സസ്പെൻഷനോ?
ബലാത്സംഗ കേസിൽ Rapper വേടൻ മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചേക്കും. വേടനെ അറസ്റ്റ് ചെയ്യുന്ന നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കുന്നതിനിടെയാണ്.
ഇതെന്താ ഇത് കഴിഞ്ഞിട്ടില്ല, ഇതെന്തായി? അപ്പം ഇതായിട്ടില്ല, അറസ്റ്റ് ഉണ്ടായിട്ടില്ല. എന്നിട്ടാ ഇവർ ഇത്രയും കൊട്ടി ഘോഷിക്കുന്ന, ഒരു അറസ്റ്റ് പോലും ഉണ്ടായിട്ടില്ല.
നടപടി. അതേസമയം പരാതിക്കാരി ഉടൻ മജിസ്ട്രേറ്റിന് മുന്നിൽ രഹസ്യമൊഴി നൽകി.
തുടരെ തുടരെയുള്ള ആരോപണങ്ങൾക്കും കേസുകൾക്കും ഒടുവിലാണ് Rapper വേടൻ വീണ്ടും
എടാ പാവോടെ, എന്തൊരു ഇതാന്ന് നോക്കിയാ ഇവന്മാരെ അറസ്റ്റ് പോലും ഉണ്ടായിട്ടില്ല. അതിന് മുന്നേ ഇവർ ഇട്ട് കൊട്ടി കൊട്ടി ഘോഷിക്കാൻ തുടങ്ങി. ഒരു അലിഗേഷൻ വന്ന മുതൽ തന്നെ ഇവര് കൊട്ടി ഘോഷിക്കാൻ തുടങ്ങി. ഇതെന്താ നടക്കുന്നത്? കലവില ജാസി, എനക്കിവിടെ സ്ട്രീം ചെയ്യണം, അത് നിന്റെ പണിയായിരിക്കും, പക്ഷെ ഇതെന്റെ പണിയാണ്. എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത്. നീ കരുതി കൂട്ടി അവിടെ സൗണ്ട് ഉണ്ടാക്കുന്നത് ഞാൻ ഇപ്പൊ കണ്ട് മനസ്സിലായോ ജാസി? നിനക്ക് അറ്റൻഷൻ വേണമെങ്കിൽ വേറെ ഞാൻ ചെയ്തോ. ഇവിടെ സീരിയസ് ആയിട്ടൊരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ
വാർത്തകളിൽ നിറയുന്നത്. യുവ ഡോക്ടർ കൂടിയായ യുവതിയുടെ പരാതിയിൽ വേടന്റെ അറസ്റ്റിലേക്ക് അന്വേഷണ സംഘം കടക്കുന്നതിനിടെയാണ് മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിക്കാൻ പ്രതി തീരുമാനിച്ചിരിക്കുന്നത്.
പ്രതിയോ? എങ്ങനെ പ്രതിയായത് ബ്രോ? ഞാൻ കഴിഞ്ഞിട്ട് FIR ഇടാണ്ട് എങ്ങനെ പ്രതിയാവും? എൻ്റെ ചോദ്യം ഇതാണ്. ഒരു അത്യാവശ്യം, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അത്യാവശ്യം ഒരു 10 ഒരു 15 ആൾക്കാർക്ക് അറിയുന്ന ആളാവുമ്പോൾ അയാളെ പേരിൽ എന്ത് കേസ് വന്നാലും നേരെ പ്രതിയായോ? അറസ്റ്റ് ഉണ്ടാകുന്നതിന് മുമ്പേ പ്രതിയായോ? ഇതെന്താ?
പീഡനം നടന്നു എന്ന് യുവതി പറയുന്ന 2021 മുതൽ 23 വരെയുള്ള കാലഘട്ടങ്ങളിലായതിനാൽ കൃത്യമായിട്ടുള്ള തെളിവുകൾ പോലീസിന് ശേഖരിക്കണം.
അന്വേഷണം നടക്കട്ടെ. 2021 മുതൽ 23 വരെ പീഡിപ്പിച്ചിട്ട് ഓൾ ഈ 2025-ലാണ് ഓൾ അറിയുന്നത് അത് പീഡനായിരുന്നു എന്ന്. അത്രയും സമയം ഓള് വിചാരിച്ച് വേറെന്തോ കളിയായിരുന്നു, അതെന്തോ വേറെന്തോ ഗെയിം കളിക്കായിരുന്നു എന്ന് ഓള് വിചാരിച്ചത്. 2025-ലാണ് ഓള് ഓർത്തെ അന്ന് വേടൻ അത് ബലാത്സംഗമായിരുന്നു. അത് ശരി, എന്നാ പിന്നെ പോയി കേസ് കൊടുത്തേക്കാം. ഇതെന്താ, എന്താ അവസ്ഥ, എന്താ നടക്കുന്നത് ഈ ലോകത്ത്, എന്താ നടക്കുന്നത്?
പ്രതിയുടെ ചില സുഹൃത്തുക്കൾക്ക് പീഡന വിവരം അറിയാമെന്ന പരാതിക്കാരിയുടെ മൊഴിയും നിർണായകമാണ്. അങ്ങനെയെങ്കിൽ അവരെയും വിശദമായി ചോദ്യം ചെയ്യും. വേടൻ ഒഴിവാക്കിയ ശേഷം മാനസിക സമ്മർദ്ദത്തിന് ചികിത്സ തേടിയെന്ന യുവതിയുടെ മൊഴിയിലും അന്വേഷണമുണ്ടാകും. വേടനുമായുള്ള സാമ്പത്തിക ഇടപാടുകളുടെ രേഖകൾ യുവതി പോലീസിന് കൈമാറിയിട്ടുണ്ട്. ചില വാട്സപ്പ് ചാറ്റുകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. പരാതിക്കാരി ഉടൻ മജിസ്ട്രേറ്റിന് മുന്നിൽ രഹസ്യമൊഴി നൽകിയേക്കും. അതിനിടെ പോലീസ് സംരക്ഷണം തേടി യുവതി ഹൈക്കോടതിയെ സമീപിച്ചു. ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട വേടൻ യുവതിയുടെ കോഴിക്കോട്ടെ ഫ്ളാറ്റിലെത്തി ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് പരാതി. തുടർന്ന് വിവാഹം കഴിക്കാമെന്ന് ഉറപ്പ് നൽകിയതായും പറയുന്നു. ന്യൂസ് 18 കൊച്ചി.
ഇപ്പത്തെ മെയിൻ ട്രെൻഡ് ഇത്. ആദ്യം കൊടുപ്പ്, പിന്നെ പരാതി.
പരാതി, പീഡനം, ബലാത്സംഗം.
ഇതാണ് മെയിൻ, ഇപ്പത്തെ മെയിൻ ട്രെൻഡാണ് കേട്ടാ.
അല്ലടാ, ഇതെല്ലാം കഴിഞ്ഞിട്ട്
പേടിയാണ്, കാര്യം പറഞ്ഞ പേടിയാണ്. ഒരു പെണ്ണിന് ഇൻസ്റ്റയിൽ റിപ്ലൈ കൊടുക്കാൻ വരെ പേടിയാണ്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം വരും. കാര്യം പറയാ, ഇതെന്താ അവസ്ഥയെന്ന് നോക്കട്ടെ. എന്ത് ഇത്, ആണുങ്ങൾക്ക് ഒരു ഇതില്ലാണ്ടായല്ലേ? ഒരു പെണ്ണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല എന്നുള്ള അവസ്ഥയായി. നിങ്ങൾ ആലോചിച്ച് നോക്കിയാ എന്താലേ.
ഓ, എന്താ പറയാ, കേസാവുന്നോണ്ട് പ്രതിയായി.
കാര്യം പറയാലോ ഇവര്. അത് എടാ മോനെ, കേസാവുന്നതിന് മുമ്പേ ഓനവിടെ പ്രതിയായി കഴിഞ്ഞു.
പ്രതിയായി. പിന്നെ ഇത് കഴിഞ്ഞ 2 കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഓർമ്മ വരുന്നത്.
ഇവരാ തീരുമാനിക്കണം, മീഡിയക്കാരാ തീരുമാനിക്കണേ.
ഞാൻ പറയുന്നത് അറിയോ, വേടൻ ബുദ്ധിപരമായിട്ടുള്ള നീക്കം എന്താ ചെയ്യേണ്ട അറിയോ? അന്വേഷണം നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നിൽക്കണം. മനസ്സിലായി? അന്വേഷണം നടക്കുന്നവരെ ഒളിവിൽ പോണം. കാരണം ഈ നിയമം പെണ്ണുങ്ങളെ ഇത് കേട്ട അപ്പം അതിന്റെ ഒന്നിച്ച് ചാടും ഈ മൊണ്ണകള്.
ആ
കാര്യം പറയാലോ, കാര്യം അങ്ങനെ ഇക്വാലിറ്റി ഇല്ലാത്ത പറ്റും. ബാക്കി എല്ലാത്തിനും ഇക്വാലിറ്റി ഉണ്ടല്ലോ. ഈ കാര്യത്തിൽ നമുക്ക് ഇക്വാലിറ്റി ഇല്ലേ? ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുപോലെ അല്ലേ? രണ്ടാളെ ഭാഗത്തും കേൾക്കണം അല്ലേ? പെണ്ണുങ്ങൾ പറയുമ്പോഴേക്കും അങ്ങ് ചാടി ഇതാക്കുന്ന അതിങ്ങനെ. ഞാൻ പറഞ്ഞ ബുദ്ധിയുള്ള ഡിസിഷൻ എന്ന് പറഞ്ഞാൽ വേടൻ ഒളിവിൽ പോണം. കാരണം ഇപ്പം ഒരു തെറ്റും വേടൻ ചെയ്തിട്ടില്ലെങ്കിൽ പോലും പോലീസ് ഇപ്പൊ പിടിച്ചു കൊണ്ടുപോയി മീഡിയന്റെ മുന്നിൽ മൊത്തം ഇട്ട് വലിച്ച് അയച്ച് നന്നായിട്ട് പബ്ലിസിറ്റി നല്ല കയറ്റി എടുത്ത് പോലീസിന് ഉപയോഗിക്കേണ്ടതെല്ലാം ഉപയോഗിക്കും. വേണ്ട, ചിലപ്പം ഒരാഴ്ച കഴിഞ്ഞിട്ട് വേടൻ കുറ്റക്കാരനല്ല എന്നിട്ട് ജാമ്യവും കിട്ടും.
പക്ഷെ ജാമ്യം ഒരു സ്ഥലത്ത് പറയൂല.
പക്ഷെ അതൊന്നും ന്യൂസിൽ വരുമൊന്നുമില്ല. മനസ്സിലാ? ഇതാണ് ഈ നാട്ടിന്റെ അവസ്ഥ. അപ്പൊ വേടൻ ഇത് കാണുന്നുണ്ടെങ്കിൽ ഏറ്റവും വൈസ് ഡിസിഷൻ ഒളിവിൽ പോവുക, ഏടെങ്കിലും ഒളിവിൽ പോവുക, മുൻകൂർ ജാമ്യത്തിന് കൊടുക്കുക. മനസ്സിലാ? ഞാൻ എന്തെങ്കിലും സംഭവിച്ചാൽ അതേ ചെയ്യും, ഞാൻ അതേ ചെയ്യും. കാരണം എന്ന് വെച്ചാൽ ഇവന്മാർ നമ്മളെ ഇട്ടിട്ട് നമ്മളൊരു തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലും നമ്മളെ ഇട്ട് മീഡിയന്റെ മുന്നിൽ ഇവർക്ക് ഇങ്ങനെ കൊട്ടി കൊശിക്കാനൊരു ചാൻസ് നമ്മൾ കൊടുക്കണ്ടായില്ല. നമ്മൾ കുറ്റക്കാരാന്ന് തെളിയുമ്പോൾ ഓക്കെ ശരി, മീഡിയ എടുത്ത് കടിച്ച് വലിച്ച് കീറിക്കോട്ടെ. അതിന് മുന്നേ എന്തിനു നമ്മളങ്ങനെ കൊടുക്കണം? അതിൻ്റെ ആവശ്യമില്ലല്ലോ bro. L media bro, L media, L system. കാര്യം പറയാലോ. സ്കിപ്പ് ചെയ്ത് ജാസ്തി ഡ്രസ് ചേഞ്ച്. ഇതെന്താ ഈ പറഞ്ഞ തന്നെ ഇവര് ജാസ്തി ഡ്രസ് ചേഞ്ച്. ഇതെന്താ ഈ പറഞ്ഞ തന്നെ ഇവര് കുറെ സമയത്ത് പറയണം. ഇവൻ മാറ്റുന്നില്ല.
ചെയ്യുന്നില്ല, ഇവ അനുസരിക്കുന്നില്ല.
ഞാൻ മാറ്റിടുന്നാല് മാറ്റടാ.
ഓക്കെ.